KSSൻ്റെ നമ്മുടെ ട്രഷറർ Joyan Powath സത്യപ്രതിജ്ഞ ചൊല്ലിത്തരും. എല്ലാവരും വലതുകരം മുന്നോട്ട് നീട്ടി ആ സത്യപ്രതിജ്ഞ ഏറ്റുചൊല്ലണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ക്നാനായ മാതാപിതാക്കൾക്ക് ജനിക്കുകയും സ്വവംശ വിവാഹനിഷ്ഠ പാലിക്കുകയും ചെയ്യുന്ന തെക്കും ഭാഗൻ അഥവാ ക്നാനായക്കാരൻ എന്നറിയപ്പെടുന്ന ഞാൻ ആകാശവും ഭൂമിയും ഉള്ളിടത്തോളം കാലം എൻ്റെ സിരകളിൽ ഓടുന്ന ക്നാനായ പൈതൃകം എന്ത് വില കൊടുത്തും സംരക്ഷിക്കുമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. 17 നൂറ്റാണ്ടുകളായി പാലിച്ചു പോരുന്ന എൻഡോഗമിയിൽ സ്വവംശ വിവാഹനിഷ്ഠയിൽ വെള്ളം ചേർക്കാൻ ആരൊക്കെ ശ്രമിച്ചാലും ഞങ്ങൾ ആരെയും അനുവദിക്കില്ല. മാറിക്കെട്ടിയ ക്നാനായക്കാരനെയും കുടുംബത്തെയും ക്നാനായ ഇടവകയിൽ അംഗത്വം നൽകുവാനുള്ള നീക്കം നടപ്പാക്കില്ല. പത്താം പിയൂസ് മാർപ്പാപ്പ തെക്കും ഭാഗർക്ക് നൽകിയ എക്കാലവും നിലനിൽക്കുന്ന കൽപ്പനയെ മറികടക്കാൻ ലോകത്തൊരു അധികാര സ്ഥാനത്തിനും സാധിക്കില്ലെന്നും അതിനാൽ തന്നെ ക്നാനായ പാരമ്പര്യം നശിപ്പിക്കുന്ന എല്ലാ ഉത്തരവുകളും ഞങ്ങൾ തള്ളിക്കളയുമെന്നും ഇതിനാൽ പ്രഖ്യാപിക്കുന്നു. ക്നായിത്തൊമ്മൻ കൊടുങ്ങല്ലൂരിൽ അന്ന് കൊളുത്തിയ ദീപശിഖ രക്തം നൽകി ജീവൻ നൽകി തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. ക്നായിത്തൊമ്മൻ കൊടുങ്ങല്ലൂരിൽ അന്ന് കൊളുത്തിയ ദീപശിഖ രക്തം നൽകി ജീവൻ നൽകി തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. ക്നായിത്തൊമ്മൻ കൊടുങ്ങല്ലൂരിൽ അന്ന് കൊളുത്തിയ ദീപശിഖ രക്തം നൽകി ജീവൻ നൽകി തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. ജയ് ക്നാനായ.